Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്യണു എന്നുള്ളതാട്ടോ. ജസ്റ്റ് ഒരു ഉച്ച വരെ, അല്ലാതെ വൈകുന്നേരം വരെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഞങ്ങളുടെ അടുത്ത് ശിവക്ഷേത്രമുണ്ട്, ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഓടിപ്പോയി ഒന്ന് തൊഴുതിട്ട് മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ പറയണ്ടേ. നമ്മളെപ്പോഴും ഇങ്ങനെ മനസ്സിലിങ്ങനെ തിങ്ങി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. നമുക്കതൊക്കെ ഒന്ന് പുറത്തേക്ക് പറയണമെങ്കിൽ മനുഷ്യരോട് പറയാൻ പറ്റില്ല. അതിൽ നല്ലത് നമുക്ക് മഹാ മഹാദേവൻ, അതായത് പരമശിവനോട് തന്നെ പോയി പറയാം. തൊട്ടടുത്ത് ഏത് അമ്പലമാണോ ആ അമ്പലത്തിൽ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെക്ക് തൊട്ടടുത്ത് ശിവക്ഷേത്രമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം അവിടെ പോയി നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് മനസ്സൊക്കെ ഒന്ന് ക്ലിയറാക്കി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ജോലികൾ കേട്ടോ. അപ്പോൾ ഒന്ന് പോയിട്ട് വരട്ടെ. ഇത് കണ്ടില്ലേ, കൂവളത്തിൻ്റെ മരമില്ലേ, അതിൻ്റെ കായാണ് ആ തൂങ്ങി കിടക്കണത്. ഞാൻ വെറുതെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇനി അകത്തേക്ക് വന്നു കഴിഞ്ഞു. ഞാൻ സൗണ്ട് ആദ്യം കൊടുത്തിരുന്നു കേട്ടോ, സൗണ്ട് കേൾക്കണില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞതാണ്. പ്രസാദം ദാ ഞാൻ ടേബിളിൽ വെക്കും. ചെറിയൊരു സ്റ്റാൻഡാട്ടോ ഞങ്ങളുടെ പൂജാമുറിന്ന് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു സ്റ്റാൻഡിൽ എൻ്റെ ഇഷ്ട ദൈവങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഈ വാതിലടയ്ക്കട്ടെ, വാതിലിങ്ങനെ തുറന്നിരിക്കില്ല. ഇത് കണ്ടോ, ഇരുമ്പിൻ്റെ ഗേറ്റാണ്. കള്ളന്മാരെ പേടിച്ചിട്ടാണ് പുറമെ ഒരു സേഫ്റ്റി ഡോറെന്ന് വേണമെങ്കിൽ പറയാം. ഈ കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ വീട്ടിലുണ്ട്, അപ്പോൾ അതൊക്കെ പറിച്ച് കുറച്ചൊക്കെ ഭഗവാന് വയ്ക്കും, കുറച്ചൊക്കെ ഞാനിങ്ങനെയൊക്കെ ചെയ്യും. ഒക്കെ എൻ്റെ ഓരോ വിശ്വാസം അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കില്ലേ, പോസിറ്റീവ് ചിന്തകൾ, പോസിറ്റീവ് എനർജിയൊക്കെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയല്ലേ ഇത് കാണുമ്പോൾ. ഇതൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ എന്നാലും ഇതൊക്കെ മുടങ്ങാതെ ചെയ്യും. കുളിച്ചിട്ട് രാവിലെ തന്നെ വേഗം വിളക്ക് കൊളുത്തി വെച്ചിട്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും ചെമ്പരത്തിപ്പൊന്നും വിടർന്നിട്ടുണ്ടായില്ല. അപ്പോൾ അത് കാരണം വന്നപ്പോൾ കാണുമ്പോൾ പറിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണ്? ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? ഇതല്ലേ പണിയുള്ളൂ എന്ന് നമുക്ക് പറയാൻ പോയാൽ കാലത്ത് എണീക്കുക, കുളിക്കുക, പിന്നെ ചോറും കറിയും വെക്കുക, എന്താ പറയുക, ജോലിക്ക് പോകണവർ വേഗം വേഗം ജോലിക്ക് പോവുക അല്ലേ? എന്നും ഇത് തന്നെ പണി. ഒരു ദിവസം പോലും നമുക്ക് എന്താ പറയുക, ഒരു റെസ്റ്റ് എന്നുള്ളതില്ല, അത് വേണമെങ്കിൽ പറയാം. കാര്യം ജോലിക്ക് പോകുമ്പോൾ എല്ലാവരും പറയും, ഓ അവൾ ജോലിക്കൊന്നും പോകണില്ല, വീട്ടിൽ സുഖമായിട്ട് ഇരിക്കാന്ന് പറയും. പക്ഷെ ജോലിക്ക് പോകുന്നവരാണ് ഞാൻ പറഞ്ഞ ഭാഗ്യവന്മാർ. കാരണം എനിക്ക് ശ്വാസം മുട്ടണം നടന്നിട്ട്. ജോലിക്ക് പോകുന്നവരെന്ന് പറയുമ്പോൾ വീട്ടിലെ പണി ചെയ്തില്ലെങ്കിൽ അവരാളെ വെച്ച് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ജോലിക്ക് പോകുന്നു എന്നുള്ള ഒരു ഒരു ഇതുണ്ടാവുമല്ലോ. ഇത് വീട്ടിൽ എന്താ പറയുക, വീട്ടിൽ ജോലി ഒരു ജോലിയില്ല, ഏയ് അവൾക്കൊരു ജോലിയില്ല എന്ന് പറയും ചിലവർ.
ഭാര്യ എന്ത് ചെയ്യണു? അവൾ ഹൗസ് വൈഫ്. പക്ഷേ പുറത്ത് ജോലിക്ക് പോകുന്നതിനേക്കാൾ നാലിരട്ടി ജോലി വീട്ടിലുണ്ടെന്നുള്ളത് ആരും ചിന്തിക്കില്ല അല്ലേ? ഞാനേ കുറച്ച് നേരം ഇരുന്നതാ. അത് അവിടെ പോയി, ഇപ്പം ശിവരാത്രി അടുത്തില്ലേ, അപ്പം അതിൻ്റെ ഒരു തിരക്കൊക്കെ ഉണ്ട് അമ്പലത്തിൽ. ശിവരാത്രിയുടെ ഒരു കൂട്ടമൊക്കെ ആയി തുടങ്ങി. കുറച്ച് ഇരുണ്ടിരിക്കണു അല്ലേ? ഞാൻ ലൈറ്റ് ഇടാൻ മറന്നുപോയി, അതാ ലൈറ്റ് ഇട്ടേച്ചോട്ടെ. പിന്നെ ചെമ്പരത്തിപ്പൂ പറിച്ചപ്പോൾ ഇല കിട കിട്ടിയതാ. ചെമ്പരത്തിപ്പൂ ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടെന്നേ. അപ്പോൾ ഞാനത് പറിച്ചെന്നും ഭഗവാന്റെ ഇതിലേക്ക് വെക്കും. അല്ലാതെ പ്രത്യേകിച്ച് ഗാർഡനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടിയൊന്നും എനിക്കില്ല. എനിക്ക് സമയമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വീട്ടിൽ അല്ല പുറത്തേക്ക് ജോലിക്ക് പോകണില്ലെങ്കിൽ ഞാൻ വീട്ടിൽ ശരിക്കും ഞാൻ എന്താ പറയുക, ട്യൂഷനായിട്ടും പിന്നെ എൻ്റെ കുക്കിങ്ങിൻ്റെ ഓരോ ഇതായിട്ടും അങ്ങനെ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞായറാഴ്ച ഒരു ദിവസമാണ് കേട്ടോ. പക്ഷേ എന്നാലും ഞായറാഴ്ച എനിക്ക് വർക്ക് ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞപ്പോൾ എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ ട്യൂഷൻ ഞായറാഴ്ചയും വെക്കും. പിന്നെ ഇപ്പോൾ ഓർഡർ അനുസരിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞായറാഴ്ച ഉണ്ടാക്കേണ്ടി വരും. ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ ബോളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നലെ ഇപ്പോൾ എന്താ അറിയോ, ഇന്നലെ ചേട്ടൻ ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന കാരണം ഇന്നിപ്പോൾ രാവിലത്തേക്ക് ബ്രെഡ് മതി എന്ന് വിചാരിച്ചിരിക്കുക. ബ്രെഡ് ഉണ്ട്. പിന്നെ ഇന്നലെ കുറച്ച് ഇതുണ്ടാക്കിയിരുന്നു, എന്താണ് അയ്യോ മറന്നുപോയി, ദോശ ദോശ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവിരിപ്പുണ്ട്. അങ്ങനെ അപ്പോൾ പറഞ്ഞിപ്പോൾ രാവിലെ അത് മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞ കാരണം ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കാര്യം രണ്ട് പേരേ ഉള്ളൂ എങ്കിലും നമുക്കെല്ലാം ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ആരോഗ്യം വേണ്ടേ, നമ്മൾ ഭക്ഷണം കഴിച്ചാലല്ലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. എന്നും നമ്മൾ എളുപ്പത്തിന് കഞ്ഞിയും ചമ്മന്തിയും മതി എന്ന് വിചാരിച്ചിരുന്നാൽ പറ്റുമോ? അപ്പോൾ അതിൻ്റേതായ ഓരോ കുക്കിങ് ഞാനും എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കും. ഇതിനിടയ്ക്ക് ഇതാ നിങ്ങളോടുള്ള ഒരു കുറച്ചൊരു കുശലപ്രശ്നം, അല്ല അത് തന്നെ അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളോട് കുറച്ച് നേരം വർത്തമാനം പറയും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. ഇന്നലെ ഞാൻ കാളൻ ഉണ്ടാക്കിയത് കണ്ടില്ലേ, അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് കാണിക്കാമെന്ന് തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഞാൻ വീട്ടിലെ ചേന പറിച്ചിട്ടേ അത് കുറച്ച് വാ കുറച്ച് രണ്ടാഴ്ചയായി അത് പറിച്ച് വെച്ചിട്ട്, പകുതി എടുത്തു പകുതി ബാക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു കാളൻ ഉണ്ടാക്കിയതാണ്. കാളൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ, കാളനും അല്ല മോരൊഴിച്ച് കൂട്ടാനും അല്ലാത്ത രീതിയിലായിപ്പോയി. എന്തായാലും ആ കൂട്ടാൻ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചത്തേക്ക് ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും നോക്കണം. പിന്നെ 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 അങ്ങനെ രാവിലെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന്. ഓരോരോ കാര്യങ്ങളെ അല്ലേ നമ്മളുടെ എന്താ പറയുക ഓരോ ടെൻഷൻ. ഞാൻ ഈ രാവിലെ അമ്പലത്തിൽ പോകണ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഓടിപ്പോയി ഒന്ന് തൊഴുത് കഴിഞ്ഞാൽ ഒരു ആശ്വാസമാണ് കേട്ടോ. അതങ്ങനെയാണ്. ഞാൻ ചേട്ടനൊരു രണ്ട് വർഷം മുമ്പ് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിരുന്നു, ഓപ്പറേഷനും അങ്ങനെയൊക്കെ ആയിരുന്നു. ശരിക്കും ആ സമയത്ത് ഞാൻ ഈ ഓരോരുത്തരും വന്ന് ബുദ്ധിമുട്ടിക്കണം എനിക്കത് ഇഷ്ടമല്ല. ഹോസ്പിറ്റലാണല്ലോ കാണാൻ വരുന്നു പറഞ്ഞ് ഓരോരുത്തരും വന്ന് നിൽക്കണത്, വർത്തമാനം പറയും, അതാണ് എനിക്കത്. നമ്മളൊരു ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, ആ സമയത്ത് പ്രാർത്ഥിക്കും. ഒരു ഓപ്പറേഷൻ ആണെങ്കിലും പ്രാർത്ഥിച്ച് നമ്മളെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ. താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പം അത് കാരണം ഞാൻ കുറച്ച് ബന്ധുക്കളൊക്കെ വരാമെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് പറയും. അതെൻ്റെ ഒരു സ്വഭാവം അങ്ങനെയായിപ്പോയി, മുഖത്തടിച്ച് പറയണ പോലെ ആയിപ്പോയി. പക്ഷെ അത് മനഃപൂർവ്വം പറയണതല്ല, ഞാൻ കുറച്ച് എനിക്ക് ആ സമയത്ത് എനിക്ക് പ്രാർത്ഥനയാണ് പ്രധാനമെന്ന് തോന്നി. കാരണം ഓരോരുത്തരും വന്ന് ഹോസ്പിറ്റലിൽ വന്ന് വർത്തമാനമൊക്കെ ഇങ്ങനെ കുടുംബ വിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 കാട് കയറിപ്പോവും. അതിലൊന്നും ഞാൻ ഒരു ഇഷ്ടമുള്ളവളല്ല. അപ്പം അത് കാരണം കുറച്ച് എന്നോട് എല്ലാവർക്കും കുറച്ചൊരു നീരസമുണ്ട്. ഞാൻ എല്ലാത്തിനും ചാടി പറയണു, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്, അധികം സംസാരിക്കാത്ത രീതിയിൽ. എന്നാൽ എനിക്ക് സംസാരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ തോന്നണത്. ഞാൻ ഒട്ടും സംസാരിക്കാത്ത ആളാണെങ്കിൽ ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് ഇങ്ങനെ പറയുമോ, അല്ലേ? അപ്പം അത് കാരണം കുറച്ച് ഒരു മാറി നിൽക്കണ ഒരു സ്വഭാവം വേണമെങ്കിൽ അങ്ങനെ പറയാം. എല്ലാത്തിൽ നിന്നും ഒന്ന് ഒതുങ്ങി നിൽക്കണ സ്വഭാവം. കാരണം അങ്ങനെയായി ഞാൻ അങ്ങനെയാണ്. എനിക്ക് എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ ആരുമായിട്ട് ഒന്നിനും അങ്ങനെ വലിഞ്ഞു കയറി ചെന്ന് വർത്തമാനം പറയൽ, അല്ലെങ്കിൽ ഓരോരുത്തരുടെ കുടുംബകാര്യങ്ങളിൽ അന്വേഷിക്കൽ, ആ വക പരിപാടിയൊന്നും എനിക്കില്ല. പക്ഷെ നേരെ തിരിച്ചാ, എൻ്റെ അടുത്ത് എല്ലാവരും വന്ന് ഞാൻ പോയില്ലെങ്കിലും എൻ്റെ അടുത്ത് വന്ന് കയറി എൻ്റെ കുടുംബത്തിൽ കയറി ഭരിക്കാൻ നോക്കും. അതെനിക്കിഷ്ടമല്ല. അതാണ് എൻ്റെ സ്വഭാവം എന്ന് പറയണത്. കാരണം നമ്മൾ നമ്മുടെ കാര്യം അന്വേഷിക്കണു, നമ്മുടെ കാര്യം നോക്കി നടക്കണു നടത്തണു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിക്കാനുള്ള ഓരോ ഇതിൽ നമ്മൾ ഓരോ ജോലിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പൈ പണം ഉണ്ടാക്കിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ പോകുമ്പോൾ നല്ല രീതിയിൽ വന്ന് സംസാരിക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മളെ കയറി ഭരിക്കാനും നമ്മളെ കുറ്റപ്പെടുത്താനും വേണ്ടി വരുന്നവരോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. പിന്നെ ഞാൻ സംസാരിക്കും, ഞാൻ ഇപ്പം എൻ്റെ കുടുംബക്കാരോടായിക്കോട്ടെ അല്ലെങ്കിൽ പുറമേ ഉള്ളവരോടായിക്കോട്ടെ ഞാനായിട്ട് സംസാരിക്കും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ തിരിച്ച് അവരുടെ റിയാക്ഷൻ എന്താണോ അതായിരിക്കും പിന്നെ എൻ്റെ അടുത്ത പ്രാവശ്യത്തെ അവരോടുള്ള സംസാരം എന്നുള്ളതാണ്. അതായത് മനസ്സിലായില്ലേ? ഞാൻ എല്ലാവരുമായിട്ട് സോഷ്യലായിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്, ചിരിച്ച് കളിച്ച് സംസാരിക്കാൻ, എന്താ പറയുക, അടിപൊളിയായിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ എന്നോട് തിരിച്ച് അവരെങ്ങനെ റിയാക്ട് ചെയ്യണു അതായിരിക്കും എൻ്റെ അടുത്ത പ്രാവശ്യം തൊട്ട് അവരോടുള്ള എൻ്റെ പെരുമാറ്റം എന്നുള്ളത്. അത് എന്ത് സ്വഭാവമാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്കങ്ങനെ നമ്മളെ ഇൻസൾട്ട് ചെയ്യണ രീതിയിൽ ആരെങ്കിലും സംസാരിക്കുകയോ പെരുമാറിയോ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വഴിക്കേ നോക്കൂല.
കാരണം വലിഞ്ഞു കയറി ചെന്ന് വീണ്ടും വീണ്ടും മിണ്ടാനോ അല്ലെങ്കിൽ അങ്ങനെ താഴ്ന്നു താഴ്ന്നു പോവാനോ എനിക്കിഷ്ടമല്ല. ഇപ്പം പറഞ്ഞു പറഞ്ഞ് ഞാൻ എൻ്റെ സ്വഭാവം പറയാണ് സത്യം പറഞ്ഞാൽ അല്ലേ. എനിക്കെന്തോ അങ്ങനെ പറയാൻ തോന്നി ഇപ്പോൾ. അതാണ് ഞാൻ ഉച്ച വരെ എൻ്റെ വീഡിയോ ഉച്ച വരത്തെ പറയാമെന്നും പറഞ്ഞാണ് ഞാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞു റൂട്ട് മാറിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിങ്ങനെയാണ്. ഞാൻ വിചാരിച്ചതല്ല നടക്കണത്, വിചാരിക്കാത്തതായിരിക്കും നടക്കണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് തിരിച്ച് പ്രതികരിക്കണത് അല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള സംസാരമൊക്കെ കാണുമ്പോൾ ഞാൻ അവരൊക്കെ ആയിട്ട് മാറി നിൽക്കും. കാരണം അവർക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവരുടെ അടുത്ത് പോയി പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും അവരുടെ കാലിൻ്റെ ചോട്ടിൽ പോയി കിടക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഓടിപ്പോയി ചിരിച്ച് വർത്താനം പറയേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് നമ്മുടേതായ ഒരു അഭിമാനം എന്നുള്ളത് ഇല്ലേ? ഞാൻ പറയണത് ശരിയല്ലേ? പിന്നെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വീട്ടിൽ പോയി എപ്പോഴും ഒരു വീട്ടിലേക്ക് പോകണു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അവർക്ക് ശല്യമാവണ രീതിയിൽ പോകണു, അല്ലെങ്കിൽ ഞാൻ ചുമ്മാ പൈസ ചോദിച്ചുകൊണ്ട് പോകണു, അല്ലെങ്കിൽ അവരോട് അവരെവിടെ പോയാലും അവരുടെ പുറകെ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ അതിൽ ഞാൻ പറയാം ശരിയാണ്. പക്ഷേ ഇതതൊന്നുമില്ല. ആരുടെ വീട്ടിൽ അനാവശ്യമായിട്ട് പോവില്ല, ആരുമായിട്ട് അധികം സംസാരിക്കില്ല. എല്ലാവരും ഇങ്ങോട്ട് കയറി സംസാരിക്കണമെന്നല്ലാതെ ഞാനായിട്ട് പോയി ഒരിക്കലും ഒരു ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചുകൊണ്ടോ ഒരിക്കലും പോവില്ല. പക്ഷേ എന്നാലും എന്നോടൊരു ഇഷ്ടക്കേടാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മീനം രാശി ഉത്രട്ടാതി നക്ഷത്രം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഭയങ്കര ഒരു ഇതാട്ടോ. ആ ഒരു നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നണത്. അത് ഞാൻ ഒത്തിരി ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അവരുടെ നമ്മുടെ പഴയ കാര്യങ്ങളും നമ്മളനുഭവിച്ച ദുഃഖങ്ങളും നമ്മളുടെ ഓരോന്നൊക്കെ പറയുമ്പോൾ എനിക്കത് ശരിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി തുടങ്ങുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഒതുങ്ങി നിൽക്കണു, അത്രയേ ഉള്ളൂ. കാരണം എന്തെല്ലാം ചെയ്താലും പിന്നെയും പിന്നെയും നമ്മൾ കുറ്റം കേൾക്കേണ്ട അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാവും, സന്തോഷവും എല്ലാം തികഞ്ഞതാണ് ഒരു ജീവിതം. പക്ഷേ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുക, ഒരാളെ മാത്രം അകറ്റി നിർത്തുക, അവർ അവരെന്ത് ചെയ്താലും അവരെ ഒരു തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ സംസാരിക്കുക, പണ്ടെന്തോ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ വീണ്ടും വീണ്ടും പൊക്കി കാണിച്ച് ഓരോന്നും ചെയ്യുക, അതിങ്ങനെയുള്ളവരുടെയൊക്കെ ഞാൻ എന്താ പറയുക, ഞാൻ മാറി അകന്ന് നിൽക്കും. കാരണം നമ്മൾ രണ്ട് കൈ കൊട്ടിയാലല്ലേ ശബ്ദം കേൾക്കുള്ളൂ. പിന്നെ ചിലവർ ഞാൻ പറയാം, പിന്നെ നമുക്ക് നമ്മൾ ചിലപ്പോൾ പറയും, ഓ അവ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഓരോ കുടുംബത്തിലും ഉണ്ടാവുമല്ലോ, എന്നിട്ടും അവരൊക്കെ എല്ലാം തികഞ്ഞിരിക്കുകയാണെന്ന് പറയും. ശരിയല്ലേ? അതെ, നമ്മൾ ഒന്നും തെറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് ഓരോരോ ദുഃഖങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ പറയും. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെയാണ്. നമ്മളുടെ മനസ്സ് നമ്മളെങ്ങനെ കൊണ്ട് നടക്കണു അതുപോലെ ഇരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം എന്നാണ്. കാരണം ഇതൊക്കെ എൻ്റെ അനുഭവം കൊണ്ട് പഠിപ്പിച്ചതാട്ടോ, അത് ഞാൻ പറയാം. കാരണം അല്ലാതെ ഞാൻ എനിക്ക് ആരും ഉപദേശിച്ചു തന്നതോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു തന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവം ഈ പത്ത് അൻപത്തഞ്ച് വയസ്സ് വരെയുള്ള എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചതാണ്. ആ അനുഭവത്തിലൂടെ പഠിച്ചത് കാരണം എനിക്ക് ഒരുപാട് ഒരുപാട് മെച്ചം, എന്താ പറയുക, ഒരുപാടൊരു ഇത് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
കാരണം നമുക്ക് വീണ്ടും വീണ്ടും മുന്നോട്ട് പോവാൻ ഒരു പ്രചോദനം തരികയാണ് അങ്ങനെയുള്ള ഓരോരുത്തരുടെ പെരുമാറ്റം. ഇപ്പൊ കണ്ടില്ലേ ഞാൻ ഇത്ര ഇങ്ങനെ പറയണത്. സത്യത്തിൽ ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ച വരെയുള്ള ഓരോ കാര്യങ്ങൾ കാണിക്കാം, അങ്ങനെ പറയാന്നുള്ള രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ ഇൻട്രോ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. പക്ഷേ എനിക്ക് ആ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഒരു സന്തോഷ മൂഡിലാണ്. അതെന്താന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഇതാ ഒക്കെ കാണിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നപ്പം ഞാൻ പറഞ്ഞതൊക്കെ വേറെ രീതിയിലായിപ്പോയി. ഇതാണ് ഞാൻ എന്ന് പറഞ്ഞാൽ നം വിചാരിക്കണതൊന്ന് പറയണത് വേറൊന്ന്. അത് എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനത് ഓപ്പണായിട്ട് പറയാണ്, ഞാനിങ്ങനെയാണ്. കാരണം അധികം ആരുമായിട്ട് അടുക്കാനും പോവില്ല, അധികം ആരുമായിട്ട് എന്താ പറയുക ഒരു ഇതിനു വേണ്ടി അങ്ങനെ ഉള്ള ഒരു സ്വഭാവമല്ല. എപ്പോഴും എപ്പോഴും കാര്യങ്ങൾ സത്യസന്ധതയോടെ പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് എൻ്റെ ഒരു വാശിയാണ്. ഒരിക്കലും മറ്റുള്ളവരെ ഞാൻ കാരണം ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു എന്നോ അല്ലെങ്കിൽ ഞാനൊരു അവർക്ക് ശല്യമായിന്നോ അങ്ങനെ പറയാൻ ഞാൻ ഇട കൊടുക്കില്ല. അത് ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. അതുപോലെ ഞാൻ ശ്രദ്ധിച്ച ആ ഒരു കാര്യത്തിൽ അത് എൻ്റെ എൻ്റെ ആ സ്വഭാവം എനിക്ക് മാറ്റാൻ പറ്റില്ല ഇനി. അത് ഇപ്പം ഞാൻ ആ അമ്പലത്തിൽ പോയി വന്നു, ഞാൻ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ മനസ്സിൽ എന്തോ മനസ്സൊക്കെ ഫുൾ ക്ലിയറായി എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നി ഇതാ ഇങ്ങനെ പറയണം തോന്നി. അപ്പോൾ ഏതായാലും ഇനി ഞാൻ ഉച്ച വരെയുള്ള എൻ്റെ വീഡിയോ കാണിക്കാൻ പോയാൽ ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂർ പോകും. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞാൻ ബ്രെഡാണ് കഴിക്കുന്നത്. അതിനിപ്പോൾ പ്രത്യേകിച്ച് കറിയെന്ന് പറയാൻ ബ്രെഡ് ജാമൊന്നും കഴിക്കില്ല കേട്ടോ. അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു നോക്കും, എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി ഒരു ഇതുണ്ടാക്കിയിട്ട് കഴിക്കും. പിന്നെ ഉച്ചത്തെ ഊണ് ഞാൻ പറഞ്ഞു ഇന്നലെ ഉണ്ടാക്കിയ കാളനാണോ മോര് കൂട്ടാനാണോ മോരൊഴിച്ച് കൂട്ടാനാണോ എന്നറിയില്ല, അതിരിപ്പുണ്ട്. പിന്നെ വേറെ കുറച്ച് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചത്തെ ഊണിന് അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയുള്ളൂ. സത്യം പറഞ്ഞാൽ ഉച്ച വരെ ഞാൻ അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞു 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 ഇപ്പോൾ ഇതാ ഇങ്ങനെ പറഞ്ഞു പോയി. അതെന്തോ എൻ്റെ മനസ്സിൽ ഇന്ന് ഇങ്ങനെ തോന്നി, ആ പറയണ പരമശിവൻ തോന്നിപ്പിച്ചതായിരിക്കാം ഇങ്ങനെയൊക്കെ പറയാൻ. അപ്പോൾ ഇത്രയും മതി, ഇനി ഇവിടെ നിർത്തുകയാണ്. ഇപ്പം തന്നെ സമയം ഒരുപാടായി, നിങ്ങൾക്കൊക്കെ ബോറടിച്ച് തുടങ്ങും. അപ്പം നാളെ ഇതുപോലെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നാൽ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കിട്ടും കേട്ടോ. അപ്പം നിർത്തട്ടെ. അപ്പോൾ ഞാൻ ഇനി എൻ്റെ പണിയിലേക്ക് നീങ്ങട്ടെ കുറച്ച്. ഇനിയിപ്പോൾ അത് ഇതും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. മനസ്സിലായല്ലോ? എൻ്റെ എന്താ പറയുക, എൻ്റെ പ്രേക്ഷകർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അവരെയൊക്കെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് അവർക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക. കാരണം നമുക്ക് ഓരോ അനുഭവം കൊണ്ട് നമ്മൾ ഓരോരോ അബദ്ധത്തിൽ പോയി ചാടുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ ഓരോരോ വിഷമതകളോ അതൊക്കെ വരാതിരിക്കാൻ കുറച്ച് പേരെങ്കിലും ഒന്ന് ഇത് ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് കരുതി ഓരോന്നും പറഞ്ഞു പോണതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞ് ചളമാക്കണില്ല. അപ്പോൾ നാളെ കാണാം, വേറെ എന്തെങ്കിലും എനിക്ക് കിട്ടും. അപ്പോൾ ഞാൻ അതുവരെ എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് പോവാട്ടോ.